നമസ്കാരം. തെന്നിന്ത്യൻ സിനിമാ രംഗത്തെ ലേഡി സൂപ്പർ സ്റ്റാറാണ് nayanthara. നടി എന്നതിലുപരി താരത്തിന് ഒന്നിലേറെ ബിസിനസ്സുകളുമുണ്ട്. എല്ലാത്തിനും പിന്തുണ നൽകിക്കൊണ്ട് ഭർത്താവ് vignesh shivan ഉം ഒപ്പമുണ്ട്. ഉയർ, ഉലകം എന്നിവരാണ് താരദമ്പതികളുടെ മക്കൾ. ലേഡി സൂപ്പർ സ്റ്റാറായി വൻ ഉയർച്ചയിലേക്ക് എത്തിയപ്പോഴും കുടുംബജീവിതം nayanthara ആഗ്രഹിച്ചിരുന്നു. ഇന്ന് ആഗ്രഹിച്ചതുപോലുള്ള ജീവിതം നയിക്കുകയാണ് താരം. അടുത്ത കാലത്തായി പൊതുവിടങ്ങളിൽ നയൻതാരയെ കാണാറുണ്ട്. സിനിമ കഴിഞ്ഞാൽ മാധ്യമങ്ങൾക്ക് മുഖം തരാത്ത ആളായിരുന്നു മുൻപ് nayanthara. അടുത്തിടെയാണ് സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ട് നടി തുടങ്ങിയതും. ഇപ്പോഴിതാ അടുത്ത കാലത്ത് nayanthara നടത്തിയ ക്ഷേത്ര ദർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. വലിയ ക്ഷേത്രങ്ങളിലെല്ലാം nayanthara ദർശനത്തിനെത്തുന്നുണ്ട്. വിഘ്നേഷും നയൻതാരയും കടുത്ത ഭക്തരാണ്. ക്ഷേത്ര ദർശനങ്ങൾക്ക് ഇവർ ഒരുമിച്ചാണ് എത്താറ്. നയൻതാരയുടെ ക്ഷേത്ര ദർശനങ്ങളും പൂജകളും കൂടിയതിനെക്കുറിച്ച് ചില അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം നടിയുടെ ജാതകത്തിൽ ചില ദോഷങ്ങളുണ്ട്. ഇത് കാരണമാണ് പൂജകൾ നടത്തുന്നത്. ക്രിസ്ത്യൻ മതവിശ്വാസിയായിരുന്ന nayanthara വർഷങ്ങൾക്ക് മുൻപേ മതം മാറിയതാണ്. നയൻതാരയുടെ ഭക്തിയെക്കുറിച്ച് സഹപ്രവർത്തകർക്കും അറിയാവുന്നതാണ്. മൂക്കുത്തിയമ്മൻ എന്ന സിനിമ ചെയ്യുമ്പോൾ nayanthara ക്ഷേത്ര ദർശനങ്ങൾ നടത്തിയതിനെക്കുറിച്ച് നടി ഉർവശി സംസാരിച്ചിരുന്നു. മുൻപ് ഗ്ലാമറസ് വേഷങ്ങൾ ചെയ്തതിനാൽ സിനിമയിൽ ദേവിയുടെ വേഷം ചെയ്യുമ്പോൾ പ്രേക്ഷകർ എന്തു പറയുമെന്ന ആശങ്ക തോന്നിയതിനാലാണ് nayanthara അന്ന് ക്ഷേത്രങ്ങളിൽ പോയത്. മൂക്കുത്തിയമ്മന്റെ ഷൂട്ടിങ്ങിന് മുൻപേ മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് വ്രതമനുഷ്ഠിക്കാനും nayanthara തയ്യാറായി. കരിയറിൽ മോശം സമയമാണ് നയൻതാരയ്ക്കിന്ന്. സിനിമകൾ ഒന്നിനു പിറകെ ഒന്നായി പരാജയപ്പെടുന്നു. ജവാൻ ഒഴിച്ചു നിർത്തിയാൽ അടുത്ത കാലത്തൊന്നും താരത്തിനൊരു ഹിറ്റ് സിനിമ ലഭിച്ചിട്ടില്ല. ജവാനിൽ താരത്തിന് പ്രാധാന്യമുള്ള വേഷവുമായിരുന്നില്ല. ഒരേ തരത്തിലുള്ള സിനിമകൾ തന്നെ ചെയ്യുന്നതാണ് നടിക്ക് വിനയാകുന്നത്. ഹൊറർ ത്രില്ലർ സിനിമകളാണ് നടി അടുത്ത കാലത്ത് ചെയ്തതിൽ ഭൂരിഭാഗവും. മലയാളത്തിൽ ഗോൾഡാണ് നടിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ചിത്രം പരാജയപ്പെട്ടു. നിവിൻ പോളിക്കൊപ്പം അഭിനയിക്കുന്ന ഡിയർ സ്റ്റുഡന്റ് എന്ന സിനിമയുടെ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. സൂപ്പർ സ്റ്റാർ സിനിമകൾക്കൊപ്പം നായിക കേന്ദ്രീകൃത സിനിമകളും നടി ഇന്ന് ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരു ഹിറ്റ് ചിത്രം താരത്തിന് ഇന്ന് അനിവാര്യമായിരിക്കുകയാണ്. വൻ വിജയ ചിത്രങ്ങളുമായി nayanthara ശക്തമായ തിരിച്ചുവരവ് നടത്തുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ.